സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
മൂവാറ്റുപുഴയിൽ മഞ്ഞപ്പൂങ്കാവനം തീർത്ത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഘോഷയാത്ര. 33 ശാഖകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ശ്രീനാരായണീയർ ഘോഷയാത്രയിൽ പങ്കാളികളായി.
മൂവാറ്റുപുഴയിൽ ആയിരങ്ങൾ അണിനിരന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി മഹാഘോഷയാത്ര നഗരത്തെ പീതവർണ്ണത്തിൽ നിറച്ചു. ഞായറാഴ്ച ഉച്ചയോടെ 33 ശാഖകളിൽ നിന്ന് ആയിരക്കണക്കിന് ശ്രീനാരായണീയർ muvattupuzha KSRTC ജംഗ്ഷനിലെത്തി. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നിന്നും union president VK Narayanan, secretary AK Anilkumar, vice president PN Prabha, director board അംഗങ്ങളായ N Ramesh, Pramod K Thampan എന്നിവരുടെ നേതൃത്വത്തിൽ ജയന്തി ഘോഷയാത്രയ്ക്ക് തുടക്കമായി. പൂക്കാവടി, ആട്ടക്കാവടി, തെയ്യം, അർദ്ധനാരീശ്വര രൂപം, ഗുരുദേവ വിഗ്രഹം വഹിക്കുന്ന രഥങ്ങൾ, മഞ്ഞക്കൊടികൾ, മഞ്ഞക്കുടകൾ, ഗുരുദേവ ചിത്രങ്ങൾ, കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ വാദ്യമേളങ്ങൾ തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പതിവിൽ നിന്ന് വിപരീതമായി കച്ചേരിത്താഴം നെഹ്റു പാർക്ക് ചുറ്റാതെ ഘോഷയാത്ര നേരിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു.
തിന്മയുടെ ഒരു കാലഘട്ടത്തിൽ നിന്നും നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ നമ്മുടെ നാട് അകപ്പെട്ടു നിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്നുമുള്ള സമ്പൂർണമായ വിമോചനത്തിനുള്ള ഒറ്റമൂലി എന്നുള്ള നിലയിലാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വലിയ ആഹ്വാനം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ള ആ ഒരു കൃത്യമായ നിലപാട്.
muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose വിദ്യാഭ്യാസ അവാർഡ് ദാനം നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് VK Narayanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA മുഖ്യപ്രഭാഷണം നടത്തി. Union secretary advocate AK Anilkumar, ward councillor Jinu Madekkal, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ advocate N Ramesh, Pramod K Thampan, union vice president PN Prabha എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ കൗൺസിലർമാരായ PR Raju, MR Narayanan, TV Mohanan, Anil Kavumchira, union panchayat സമിതി അംഗങ്ങളായ MS Wilson, N R Sreenivasan, Pensioners Council President K K Rajan, Secretary M S Shaji, Union വനിതാ സംഘം president Sheela Anirudhan, Secretary Suhasini Sajan, Employees Forum President K G Arunakumar, Secretary T N Sunilkumar, Union Youth Movement President Deepu K A, Secretary P S Sreejith എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.